അനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
RJ അഞ്ജലിയുടെ പ്രാങ്ക് വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഒരുപാട് പ്രാങ്ക് വീഡിയോസ് പുള്ളിക്കാരത്തിയുടെ ഞാൻ കണ്ടിട്ടുണ്ട്. കൂടുതലും ഫേസ്ബുക്കിലാണ് കാണാറുള്ളത്. നല്ല രസമുള്ള വീഡിയോസൊക്കെയാണ്. പക്ഷേ ഇപ്പം കാണിച്ച ഈ ഒരു തോന്നിവാസം ഉണ്ടല്ലോ, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഉളുപ്പില്ലേ? ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ പോസ്റ്റ് ചെയ്യുമ്പം ഇതെങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇത് നാട്ടുകാർ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ ഒന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സ്വന്തമായിട്ടൊരു ചിന്ത പോലും ഇല്ലാതെയാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഭയങ്കര ഓവറാണ്. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. നിങ്ങളോടൊക്കെ ഒരു സ്നേഹവും റെസ്പെക്റ്റും എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെയൊക്കെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയും കൂടി നിങ്ങൾ വെറുപ്പിക്കുന്ന പരിപാടി കാണിക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പ്രാങ്ക് കോൾ കണ്ടിട്ടില്ലാത്തവർക്ക് കോൾ നമുക്കൊന്ന് കാണാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
ഓക്കെ, മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയുടെ ഫോണിൽ വിളിച്ചതാണ്, നിങ്ങൾ എല്ലായിടത്തും മെഹന്തി ഇടുമോന്ന്. ഓക്കെ, ഏതർത്ഥത്തിലാണ് ആ ചോദിച്ചത് നിങ്ങൾ ആലോചിക്കുക. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ പ്രൊഫഷനെയും കൂടി നമ്മൾ അത് മാനിക്കണ്ടേ? അതിന് പോലും ഇവർക്ക് വിവരമില്ല എന്ന് ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. ഇവരൊക്കെയാണോ ഒരു ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? ഇത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ തന്നെ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ച് കാണിച്ചിട്ട് ചെയ്തത് നല്ലതാണോ ഇല്ലയോ എന്ന് ചോദിക്കുക. അവരതിനുള്ള മറുപടി തരും. നമ്മളൊക്കെ കൂടുതൽ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാലോ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാലോ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് നമ്മുടെയൊക്കെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ആ ഒരു വേർഡ് പോലും പറയുന്നില്ല, ഇവരെവിടെയാണ് മെഹന്തി ഇടാനായിട്ട് ചോദിച്ചതെന്ന് അതുപോലും ഞാൻ പറയുന്നില്ല. കാര്യം നമുക്ക് തന്നെ നാണം തോന്നും. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. ഇത്രയും സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഒരു വിഷയം എടുത്തു വെച്ച് സംസാരിക്കുന്നതിന് തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. പിന്നെ എല്ലാവരും ഈ കണ്ടന്റ് ചെയ്തതിൻ്റെ പുറത്ത് നമ്മളങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. കാര്യം അങ്ങേയറ്റം തോന്നിവാസമാണ് ഈ വിളിച്ച് പറയണത്
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
കേട്ടോ. അപ്പം നിങ്ങൾ അവിടെ ഇട്ട് കൊടുക്കുമെന്ന് എന്തു ഇവരെയൊക്കെ വിളിക്കേണ്ടത്? പറയാനായിട്ടുള്ള പല ഭാഷകളും നമുക്കറിയാം. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു അന്തസ്സ് മാനിക്കുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോടുള്ളൊരു സ്നേഹം കൊണ്ട് ഞാൻ ഈ ഒരു വാക്കെടുത്ത് പറയുന്നുമില്ല, ഇതിനുള്ളൊരു മറുപടി കൊടുക്കുന്നുമില്ല. വിവരവും വിദ്യാഭ്യാസവും എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ. ഇതൊന്നും ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് നിങ്ങൾ ഈ കാണിച്ചേക്കുന്നത്. ഇവിടെ പ്രാങ്കൊക്കെ ആയിരിക്കും, അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്.
പക്ഷേ ഈ കാണിക്കുന്ന ചെറ്റത്തരം ഉണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരുടെ പേരിൽ കേസ് കൊടുക്കണം. ഈ ഓപ്പോസിറ്റ് സംസാരിക്കുന്ന ആ ഒരു ചേച്ചി ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾ ഇവരുടെ പേരിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കണം. കാര്യം നിങ്ങളെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് അപമാനിച്ചതാണ്. ഇതൊന്നും ഒരിക്കലും വിട്ടുകൊടുക്കരുത്. എന്ത് പ്രാങ്കോ എന്ത് തേങ്ങയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും കേസ് എടുക്കുക തന്നെ വേണം, യാതൊരു സംശയവുമില്ല ഇതിനകത്ത്. ഇങ്ങനെയൊക്കെയാണോ ഇവിടെ പബ്ലിക്കലി വന്ന് സംസാരിക്കുന്നത്? ഇനി ഇവരുടെ ന്യായീകരണമൊക്കെ ഉണ്ട്, അത് ഞാൻ ഇവിടെ വായിക്കാം, എന്തായാലും ബാക്കിയോടെ കാണാം.
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഇത് ഷൂട്ട് ചെയ്ത് ഇത് പബ്ലിക്കിൽ ഇടാൻ കാണിച്ചൊരു തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെ. ഇതിനകത്ത് ഈ RJ Anjali എന്ന് പറയുന്ന ഇവരുടെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കകത്ത് ഇവരെ എടി പൊടി എന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഇവരിരുന്ന് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ടൊക്കെ ഇറങ്ങി പോകുന്നൊരു സീനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം നിങ്ങളെ.
എന്തടി ഒരു വിഷമത്തിൽ നിൽക്കണേ? ധൈര്യമായിട്ട് നിൽക്കേ.
എടി പൊടി എന്ന് വിളിക്കാൻ പറ്റൂല.
എടിയെന്നെ വിളിക്കണേ?
അല്ല, അത് അതെ, അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി. വീട്ടിലെ നോക്കിയോ?
ഈ വീട്ടിലെ കാര്യം പറയുന്നത്, വീട്ടിലേക്ക് പറയാൻ കാണിക്കാൻ അവരുടെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരോട് ഞാൻ ആരാണ് പറഞ്ഞത്? ഞാൻ ഇത്ര പ്രാവശ്യം പറഞ്ഞു അവിടെ.
ഇങ്ങനെ പോയാൽ നടക്കില്ല. നിങ്ങൾ ഒരു കാര്യം തീരുമാനിക്ക്. നിങ്ങൾ മാപ്പ് പറയാൻ പറ്റൂല, അല്ലെങ്കിൽ നിങ്ങൾ ഷോ ഇറങ്ങി പോകണം.
ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു പരിപാടിയുടെ ഇടയിൽ നടന്ന സംഭവമാണ്. എടി പൊടി എന്ന് പറഞ്ഞ് വിളിച്ചേനെ. ഇതിൻ്റെ ഒരു ട്രെയിലർ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഫുൾ വീഡിയോ ഇല്ല. കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്നിട്ടാണ് ഇപ്പം വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെയുള്ള വീഡിയോ എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ടേക്കുന്നത്. എന്തായാലും പ്രാങ്ക് ബാക്കിയും കൂടെ കാണാം.
ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
കഷ്ടം തന്നെ, ഒന്നും പറയാനില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇവരുടെ മാപ്പപേക്ഷയുണ്ട്, അതും കൂടി ഒന്ന് കാണാം. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻ ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷുവൽ അബ്യൂസ് കമൻറ്റുകൾ ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. അത് ശരി, ഇനിയിപ്പം കമൻറ്റ് ഇടുന്നവരെ പറയുവാണ്, മനസ്സിലായില്ലേ? അതായത് വളരെ മോശമായിട്ടും വൾഗറായിട്ടും വന്നിരുന്ന് കമൻറ്റ് ഇടുന്നതിനകത്ത് ഇവർ ഉത്തരവാദികളല്ല. അത് തന്നിപ്പം ഞാൻ വേറൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. സപ്പോസ് ഒരാളുടെ പേരിൽ കൊണ്ടുവന്ന് പോലീസ് കേസ് കൊടുത്തു. ഇപ്പോൾ എൻ്റെ പേര് കൊണ്ടുവന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്നു പറഞ്ഞിട്ടുള്ള ഒരു പേരിൽ കേസ് കൊടുത്തെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഞാൻ ഒഫൻസീവായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചീത്ത വിളിക്കോ അല്ലെങ്കിൽ മോശമായിട്ട് പറയുന്ന വാക്കുകൾക്കോ ഞാൻ ഉത്തരവാദിയാണ്. പിടികിട്ടിയില്ലേ? റൂട്ട് നൈസായിട്ട് തിരിച്ചു വിടുവാണ്. ഇനിയിപ്പം കേസെന്നും വഴക്കെന്നും അല്ലെങ്കിൽ ഞങ്ങളെ പബ്ലിക്കിൻ്റെ മുന്നിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങളെ വളരെ മോശമായിട്ട് പറയുന്നു, ഞങ്ങളെ വളരെ വൃത്തികെട്ട രീതിയിൽ ആൾക്കാർ വന്ന് കമൻറ്റ് ഇടുന്നു, അതുകൊണ്ട് ഞങ്ങൾ കേസിൻ്റെ വകുപ്പിൽ പോകാമെന്നും പറഞ്ഞിട്ടൊരു താളമായിട്ടൊന്നും വരരുത്. എന്തെല്ലാം വന്ന് ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
അങ്ങേറ്റം ചെറ്റത്തരമാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളെ നമ്മൾ മാനിക്കണ്ടേ? നിങ്ങൾ പ്രാങ്കുകളൊക്കെ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അന്തസ്സ് വേണ്ടേ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്? എനിക്കിതിനകത്ത് ഇത് കണ്ടിട്ട് എനിക്ക് ചിരിയൊന്നുമല്ല തോന്നിയത്. ഇനി ഈ RJ അഞ്ജലിയുടെ കൂടിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, അതും കൂടി വായിച്ചു തരാം. ഹലോ എവ്രി വൺ, കുറച്ച് ഡേ മുന്നേ പോസ്റ്റ് ചെയ്ത ഒരു മെഹന്തി റിലേറ്റഡ് പ്രാങ്ക് വീഡിയോ. അത് ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരുടെയും പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ we are apologising for that. അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ഇൻറ്റൻഷനിലേ ഇല്ലായിരുന്നു. അത് ജസ്റ്റ് ഒരു ഫൺ കോണ്ടന്റായി മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ. അല്ലാതെ ഒരു സ്ത്രീയെ അപമാനിക്കാനോ അവരുടെ പ്രൊഫഷനെ കളിയാക്കാനോ വേണ്ടി ചെയ്തതല്ല. അങ്ങനെ തോന്നിയെങ്കിൽ we are extremely sorry for that. ഞങ്ങൾ അതിന് ക്ഷമ ചോദിക്കുന്നു. വന്നിരുന്ന് പബ്ലിക്കായിട്ട് ക്ഷമ ചോദിക്കുവാണ്. ഇത്രയും തോന്നിവാസം ചെയ്തിട്ട് പറയുന്ന ഡയലോഗ് കണ്ടില്ലേ, ഞങ്ങൾ ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല എന്ന്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തോ തോന്നുന്നത്? അത് ശരിക്കും പറഞ്ഞ വ്യക്തിഹത്യയല്ലേ? ആ ഒരു സ്ത്രീയുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ പ്രാങ്കും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്, പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി നിങ്ങൾ ഇപ്പോൾ ഈ ചെയ്തത്. നിങ്ങളുടെ ഈ വേണ്ടി കൊടുക്കുക, അതാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്, അല്ലാതെ വേറെ കാര്യമൊന്നുമല്ല. കാര്യം ഇവരിപ്പം വീഡിയോ ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, അത് വേറൊരു സത്യം. കാര്യം വേറെ വഴിയില്ല, കാര്യം ആ രീതിയിലുള്ള തെറിവിളിയാണ്. അത് മാത്രമല്ല കമൻറ്റ് ബോക്സ് എല്ലാം ഓഫാക്കി വെച്ചിരിക്കുവാണ്. ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.